പ്രധാനമന്ത്രി കൗശൽ വികസന പദ്ധതി P M K V Y പതിനെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സുവരെയുള്ള യുവാക്കളെ സൗജന്യ പരിശീലനത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. ഇത് തൊഴിൽ സാധ്യത മെച്ചപ്പെടുത്താൻ സഹായിക്കും. National Care Service N C S portal വഴി സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജോലി അവസരങ്ങളും കരിയർ കൗൺസലിംഗ് പരിശീലനങ്ങളും ലഭിക്കും. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് അവസരങ്ങൾ അന്വേഷിക്കാം. പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പദ്ധതി P M I S പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള യുവാക്കളെ വിവിധ മേഖലകളിൽ ഇന്റേൺഷിപ്പിനായി തെരഞ്ഞെടുക്കുന്നു. ഇത് തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തൊഴിൽ സാധ്യത വർധിപ്പിക്കാൻ ഓൺലൈനിൽ ലിങ്ക്ഡ്ഇൻ, ഇൻഡീഡ്, നൗക്രി കോം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പ്രൊഫൈൽ സൃഷ്ടിച്ച് ജോലി അവസരങ്ങൾ അന്വേഷിക്കുക. പ്രാദേശിക തൊഴിൽ മേളകളിൽ നേരിട്ട് പങ്കാളിയാകുക. സ്വയം തൊഴിൽ സാധ്യതകൾ തേടുന്നവർക്ക് Freelancing, Online Tuition, Digital Marketing തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നേടാം.